ഇത്തവണ മാത്യു കുഴൽനാടന് കുറച്ച് വേർക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനധികൃതമായി താൻ ഒരിഞ്ച് ഭൂമിയെങ്കിലും കയ്യേറിയിട്ടുണ്ടെങ്കിൽ തനിക്കെതിരെ കേസെടുക്കണം എന്നായിരുന്നു മാത്യു കുഴൽനാടൻ എം എൽ എയുടെ വെല്ലുവിളി. ആ വെല്ലുവിളി സ്വീകരിച്ച് റവന്യൂ വകുപ്പ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് മാത്രവുമല്ല, അൻപത് സെന്റ് അധിക സർക്കാർ ഭൂമി കൈവശം വെച്ചതിനാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഹിയറിംഗിന് ഹാജരാകാൻ മാത്യു കുഴൽനാടന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ മാത്യു കുഴൽനാടന് ഒരു ആശ്വാസമൊക്കെ വന്നിട്ടുണ്ടാവും. നേരത്തെ ചിന്നക്കനാലിൽ ഒരു റിസോർട്ട് പണിയുകയും ആ റിസോർട്ടുമായി ബന്ധപ്പെട്ട് അനധികൃതമായി പല രീതിയിലുള്ള ഭൂമി ഇടപാട് അവിടെ നടന്നിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിജിലൻസ് അന്വേഷണം നടക്കുകയും പിന്നീട് വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് റവന്യൂ വകുപ്പ് പരിശോധിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മാത്യു കുഴൽനാടൻ പറയുന്ന ഈ പറയുന്ന ഭൂമി ഇടപാടിൽ അധികമായി ഒരു അൻപത് സെന്റ് ഭൂമി സർക്കാരിന്റെ ഭൂമി കയ്യേറിയിട്ടുണ്ട്. അത് കയ്യേറിയത് മാത്രവുമല്ല, അതിലൊരു ചുറ്റുമതിൽ സ്ഥാപിച്ചിരുന്നു. അപ്പോൾ ഈ ഭൂമി നൈസായിട്ടിങ്ങ് പിടിച്ചെടുത്തേക്കാൻ കളക്ടർ നിർദ്ദേശവും നൽകിയിട്ടുണ്ടായിരുന്നു. അതിന് അതിനുശേഷമാണ് ആ ഭൂമി താൻ അളന്നിട്ടില്ല, ഇല്ലെങ്കിൽ ആ ഭൂമിയെ പറ്റി തനിക്ക് അറിയില്ല, ഈ വസ്തു മേടിച്ചപ്പോൾ ഈ ഭൂമി ഉണ്ടാവും എന്ന് ഞങ്ങൾ അളന്നു നോക്കാൻ മറന്നുപോയി എന്നൊക്കെ പറഞ്ഞ് പല ന്യായീകരണവുമായി നമ്മുടെ മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ തന്നെ സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുകയും ഇതിൽ നിന്ന് മറ്റെന്തെങ്കിലും ഒരു ന്യായീകരണം കണ്ടുപിടിക്കണം എന്ന രീതിയിലേക്ക് എത്തിയപ്പോഴാണ് മാത്യു പറഞ്ഞത് എനിക്കെതിരെ എന്നാ പിന്നെ കേസ് എടുത്തൂടെ എന്ന്. ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി തന്നെ മാത്യു കുഴൽനാടനെതിരെ ഇപ്പോൾ കേസും എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഇടുക്കി ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറിയുന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ചും തുടർ നടപടികൾ ആവശ്യപ്പെട്ട് റവന്യൂ വകുപ്പ് ഇടുക്കി കളക്ടർക്ക് നേരത്തെ തന്നെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാറാണ് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് അൻപത് സെന്റോളം സർക്കാർ ഭൂമി മാത്യു കുഴൽനാടൻ കൈവശപ്പെടുത്തിയതായാണ് വിജിലൻസ് വിഭാഗം കഴിഞ്ഞ ആഴ്ച കണ്ടെത്തിയത്. പിന്നാലെ റവന്യൂ വകുപ്പ് അന്വേഷണം നടത്തുകയും ഈ ഒരു കണ്ടെത്തൽ ശരിയാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ആ ഒരു സർക്കാർ ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികളുമായി ഇപ്പോൾ കളക്ടർ മുന്നോട്ട് പോകുന്നത്. ഒപ്പം ആധാരത്തിൽ വില കുറച്ച് കാണിച്ച് ഭൂമി രജിസ്ട്രേഷൻ നടത്തി എന്ന സി പി എം എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ പരാതിയോടെയാണ് ഈ മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലുള്ള റിസോർട്ടും അതുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടിലും അന്വേഷണം നടക്കുന്നത്. ആ അന്വേഷണത്തിനൊടുവിലാണ് അൻപത് സെന്റോളം സർക്കാർ ഭൂമി ചിന്നക്കനാലിൽ കൈയേറിയിട്ടുണ്ട് മാത്യു കുഴൽനാടൻ എന്ന കാര്യത്തിൽ ഉറപ്പാകുകയും അതിൽ പിന്നീട് നിയമ നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നത്. മൂന്ന് ആധാരങ്ങളായി ഒരു ഏക്കർ ഇരുപത്തൊന്ന് സെന്റ് സ്ഥലമായിരുന്നു വാങ്ങിയെന്നായിരുന്നു മാത്യു കുഴൽനാടന്റെ മൊഴി. എന്നാൽ ഈ ഭൂമി കയ്യേറ്റം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വിജിലൻസ് സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ ഈ സ്ഥലം അളന്നപ്പോഴാണ് സർക്കാർ ഭൂമിയായ അൻപത് സെന്റ് കൂടി കയ്യേറി ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ട് എന്ന കാര്യം ബോധ്യമായത്. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ റിസോർട്ടുമായി ബന്ധപ്പെട്ട നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന പരാതിയിൽ വിജിലൻസ് അന്വേഷണം നടന്നു വരുന്നതിനിടെയാണ് ഈ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടനെതിരെ കേസെടുത്തിരിക്കുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് കേസിൽ, അതായത് ആദ്യത്തേത് മാത്യു കുഴൽനാടൻ ഈ റിസോർട്ടുമായി ബന്ധപ്പെട്ട് നികുതി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നൊരു കേസ്, അതിനൊപ്പം തന്നെ ഈ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് രണ്ടാമതൊരു കേസും കൂടി ഇപ്പോൾ മാത്യു കുഴൽനാടന്റെ പേരിൽ ഇപ്പോൾ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്യു കുഴൽനാടൻ ഇപ്പോൾ വല്ലാത്ത ആനന്ദത്തിലായിരിക്കുമെന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാളും തനിക്കെതിരെ കേസെടുക്കൂ കേസെടുക്കൂ എന്ന് വെല്ലുവിളിച്ചിട്ട് ശേഷം ഇപ്പോൾ സർക്കാർ കേസെടുത്തപ്പോൾ ഇനി ഇതിനെ എങ്ങനെ ന്യായീകരിക്കണം എന്ന ആശങ്കയിലാണ് ഇപ്പോൾ മാത്യു കുഴൽനാടൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ആനന്ദത്തിൽ ഇനി അദ്ദേഹം എന്തൊക്കെയായിരിക്കും വീമ്പ് പറയാൻ പോവുക എന്നതും പ്രസക്തമായ കാര്യം തന്നെയാണ്. എന്തായാലും മാത്യു കുഴൽനാടൻ ഇത്രയും നാളും പറഞ്ഞ ആദർശതയൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ട് സർക്കാർ ഭൂമി കയ്യേറാൻ കാണിച്ച ആ ഒരു വലിയ മനസ്സ്, അത് നമ്മൾ ആരും മറക്കാതെ പോകരുത്. കാരണം ഇങ്ങനെയൊക്കെ എവിടെയൊക്കെ അഴിമതി നടക്കുന്നുണ്ട്, എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് കണ്ടുപിടിച്ച് ഓടി നടന്ന് അതിനൊക്കെ എതിരെ പ്രതികരിക്കുന്ന മാത്യു കുഴൽനാടനാണ് ഇപ്പോൾ കേസിൽ പ്രതിയായി അകത്തേക്ക് പോകാൻ നിൽക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഹിയറിങ്ങിന് വേണ്ടി റവന്യൂ വകുപ്പ് വിളിപ്പിച്ചിട്ടുണ്ട്. അവിടെ പോയി കൃത്യമായ മറുപടി കൊടുത്തില്ലെങ്കിൽ തുടർ നടപടികൾ എന്തായാലും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. അങ്ങനെ ഇത്തവണ മാത്യു കുഴൽനാടന് കുറച്ച് വേർക്കേണ്ടി വരും എന്ന് തന്നെയാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അനധികൃതമായി കൈവശം വെച്ച സർക്കാർ ഭൂമിയും പോയി, ഒപ്പം നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസും കൂടി വരുന്നുണ്ട്. മാത്യു കുഴൽനാടൻ ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പോകുന്നത് എന്ന കാര്യം നമുക്കിനി കാത്തിരുന്ന് കാണാം.